വ്യക്തികളും പല സാഹചര്യങ്ങളിലും പല ആളുകളുമായി ഇടപഴകാറുണ്ട്. എന്നാൽ ചിലർ ഇടപഴകുമ്പോൾ ചില പ്രശ്നങ്ങളും ചില ബുദ്ധിമുട്ടുകളും ചില പ്രയാസങ്ങളും ചില ബന്ധങ്ങൾക്ക് അകൽച്ചയും ഉണ്ടാവാറുണ്ട്. പല വ്യക്തികളും അങ്ങാടി അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു ഇരിപ്പിടോ എന്തെങ്കിലും ഉണ്ടാകും. അവിടുന്ന് പരസ്പരം പല വ്യക്തികളും തമ്മിൽ കണ്ടുമുട്ടാറുമുണ്ട്. ഈ കണ്ടുമുട്ടുമ്പോൾ പല ചർച്ചകളും പല വ്യക്തികളെ കുറിച്ചും സംസാരിക്കാർ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ മാത്രം അവർ എന്തും വിളിച്ചു പറയുകയും എന്തും പറയുകയും ചെയ്യും. അവരെ അപേക്ഷിച്ച് മറ്റുള്ളവർ അവരെ കുറിച്ച് ഞാൻ പറയുന്ന കാരണം കൊണ്ട് എന്താ വിപത്താണ് ഉണ്ടാകുക എന്നത് അവർ ഒരിക്കലും അന്വേഷിക്കാറില്ല. എന്നാൽ സപ്പോസ് ഞാനൊരു വ്യക്തിയെ കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കണം എന്ത്, ഞാൻ പറയുന്ന കാരണം കൊണ്ട് ഞാൻ ഏതൊരു വ്യക്തിയെ കുറിച്ചാണോ അല്ലെങ്കിൽ ഞാൻ ഏതൊരു സുഹൃത്തിനെ കുറിച്ചാണോ പറയുന്നത്, ആ പറയുന്നത് യഥാർത്ഥതും പരസ്യമാക്കാൻ പറ്റുന്നതും രഹസ്യ സ്വഭാവം ഇല്ലാത്തതുമായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ പരസ്യമായി പറയാൻ പാടുകയുള്ളൂ. എല്ലാ കാര്യങ്ങളും പൊതുസമൂഹത്തിന്റെ ഇടയിൽ സംസാരിക്കാൻ പാടില്ല. എന്നാൽ ചിലർ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഒന്നും ഇത് കൊണ്ട് അവൻ പറയുന്ന കാരണങ്ങൾ കൊണ്ട് വളരെ പ്രയാസകരും വളരെ ബുദ്ധിമുട്ടുള്ള ഉണ്ടാക്കുന്ന കാരണങ്ങൾ പോലും അവൻ ഒരു എൻജോയ്മെന്റിന് വേണ്ടി പറഞ്ഞ് ആസ്വദിക്കുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് ഈ വ്യക്തി പറഞ്ഞതിന്റെ ദോഷഫലം ഇവനാണ് പറഞ്ഞ് എന്ന് ചിലപ്പോൾ ചോദ്യം ചെയ്യാറുണ്ട്. അപ്പോൾ എന്ത്, ആ ബന്ധം നിലനിന്ന് പോവുകയും തമ്മിൽ തെറ്റുകയും ചെയ്യാറുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു കാര്യമുണ്ട്. നമ്മളുടെ വാക്ക് വിലപ്പെട്ടതാണ്. കാരണം പണ്ടുള്ള ആളുകൾ പറയാറുണ്ട്, കൈവിട്ട ആയുധവും വായ്വിട്ട വാക്കും തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന്. അത് യഥാർത്ഥത്തിൽ ഒരു നല്ല ഒരു വാചകമാണ്. കാരണം കൈവിട്ട ആയുധം ചിലപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ പിടിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിലും നമ്മളുടെ വായിൽ വന്ന വാക്കുകൾ കൊണ്ട് പല ബന്ധങ്ങളും ചിലപ്പോൾ അറ്റുപോകാറുണ്ട്. നമ്മൾ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു സമൂഹത്തോട് ഒരു കൂട്ടുകെട്ടിൽ തമാശയെ പോലും നമ്മൾ പറയുമ്പോൾ എൻ്റെ പ്രവൃത്തി കൊണ്ട് എൻ്റെ വാക്കുകൊണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് കരുതി മാത്രം നമ്മൾ സംസാരിക്കുക. അല്ലാത്തത് നമ്മൾ സംസാരിച്ച് തമ്മിൽ അകൽച്ചയും തമ്മിൽ തെറ്റലും ബന്ധങ്ങൾ ഒഴിവാക്കലും നമ്മുടെ സംസാരത്തിൽ നിന്ന് ഇല്ലാതെ ആക്കാൻ നമ്മൾ ശ്രമിക്കുക. എന്നാൽ മാത്രമേ സമൂഹത്തിന്റെ ഇടയിൽ നമ്മൾക്ക് നിലയും വിലയും ഒരു വ്യക്തിയെയും പരസ്യമായി അവഹേളിക്കാതെ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അത് തീർച്ചയായിട്ടും നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്കൊരു സന്തോഷവും നമ്മൾക്ക് ലഭിക്കും. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക.